അത്ഭുതമാണ്. അതിന് കാരണക്കാരൻ നാരായണ തപോവന സ്വാമിയാണ്. ഹൈദരാബാദിൽ പണ്ട് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ആർട്ടിക്കിൾ എഴുതുമായിരുന്നു വാസ്തുവിനെ കുറിച്ചൊക്കെ. അപ്പോൾ അത് കണ്ടിട്ട് ഒരാൾ ഏതോ ഓറഞ്ച് പൊതിയാനെങ്ങാണ്ട് ഉപയോഗിച്ച പേപ്പറിലാണ് എൻ്റെ പേര് കാണുന്നത്. എന്നിട്ട് എക്സ്പ്രസ്സിൽ വിളിച്ചിട്ട് എന്നെ വിളിച്ചു ചോദിക്കുകയാണ്, ഞാൻ റെയിൽവേയിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥനാണ്, ഇത് കണ്ടു, ഇംഗ്ലീഷിലാണ്, അപ്പോൾ വന്നാൽ കാണാൻ പറ്റുമോ? ശരി. അപ്പോൾ അന്ന് തളിപ്പറമ്പിലൊക്കെയുള്ള കണ്ണൂരൊക്കെയുള്ള ക്ഷേത്രങ്ങളിലെ പ്രഭാഷണത്തിന് എന്നെ വിളിച്ചു തുടങ്ങിയ കാലമാണ്. അപ്പോൾ എന്നെ വിളിച്ചു. അന്ന് ഫോണിലൊക്കെയല്ലേ വിളിക്കുക, ഡിസ്കണക്ട് ചെയ്താൽ പിന്നെ വിളിക്കാനും കോൺടാക്ട് ചെയ്യാനൊന്നും മാർഗ്ഗമില്ല. ഒന്നുകിൽ അവരെവിടെ നിന്നും വിളിക്കുന്നുണ്ടാവും, മൊബൈലോ സ്റ്റോർഡ് നമ്പറോ ഒന്നും അല്ല കാലല്ല. പിന്നെ അവർ ചിലപ്പോൾ നോട്ടീസ് അയച്ചു തരും, അയച്ചു തന്നാലായി, അല്ലെങ്കിൽ ഡേറ്റ് പറഞ്ഞ ആ സമയമാകുമ്പോൾ നമ്മൾ ട്രെയിനൊക്കെ പിടിച്ച് അവിടെ എത്തും. അപ്പോൾ പ്രഭാഷണം. അപ്പോൾ നോട്ടീസ് വന്നപ്പോൾ ആ സമയത്ത് നോട്ടീസ് വന്ന സമയത്താണ് ഇയാൾ വിളിച്ചു വരുന്നത്. ഭഗവത്ഗീത, ഞാൻ ഇതുവരെ ഭഗവത്ഗീത പ്രഭാഷണം നടത്തിയിട്ടില്ല. അവരുടെയൊക്കെ ധാരണ പ്രഭാഷണം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ആർക്കും ചെയ്യാൻ പറ്റുന്ന. ഞാൻ എനിക്കറിയില്ല എന്ന് അവിടെ പോയിട്ട് പറയാം, വേറെ എന്തെങ്കിലും പറയാം. അന്ന് വാസ്തുവൊക്കെയാണ് എൻ്റെ സബ്ജക്റ്റ്, വാസ്തുവൊക്കെ പറയാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോഴാണ് ഇയാൾ എന്നെ കാണാൻ വരുന്നത്, ഈ റെയിൽവേ റിട്ടയേർഡ്. അയാൾ കുറേ ബുക്കും കൊണ്ടാണ് വരുന്നത്. നാരായണ തപോവന സ്വാമികളുടെ ഗീതയെക്കുറിച്ചുള്ള സീരീസ് ആയിട്ടുള്ള ആർട്ടിക്കിളുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങളുണ്ട്. അതിനകത്തൊക്കെ ഇയാൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചോദിച്ചു, ഇത് ഇത് അങ്ങക്ക് തരാൻ വന്നതാണ്, തൃശ്ശൂരേക്ക് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഒന്ന് എൻ്റെ കൂടെ വരണം, രണ്ട് പാസ് റെയിൽവേക്ക് ഫ്രീ, എനിക്ക് എന്തായാലും ഉണ്ട്, ഫസ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പോവാം, എന്നെ ഒന്ന് കൊണ്ടുപോകണം അവിടെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിതുവരെ നാരായണ തപോവന സ്വാമികൾ തോന്നുന്നു, എന്നിട്ട് വേണ്ടേ. അയാളുടെ വിചാരം ഞാൻ ഇവിടെയൊക്കെ പോകുന്ന ആളാണെന്ന്. അല്ല, എപ്പോഴെങ്കിലും പോകുമ്പോൾ മതി എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഈ ബുക്ക് ഇത് വെച്ചോളൂ. അത് കിട്ടിയപ്പോൾ എനിക്ക് ധൈര്യമായി ഇനി ഭഗവത്ഗീത പഠിപ്പിക്കാൻ. അത് മാത്രം പഠിച്ചിട്ടാണ് ഞാൻ പോയിട്ട് പറഞ്ഞത്. അപ്പോൾ അതാര് തന്നതാ? അപ്പം അതിനകത്ത് മുകളിലൊരു നമ്പറും അഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ തപ്പി അടുത്ത രണ്ടാഴ്ച കഴിയുമ്പം സ്കൂട്ടർ എടുത്ത് പോയി. അങ്ങനെ ആളും ഇല്ല, നമ്പറും ഇല്ല, അഡ്രസ്സും ഇല്ല. അതിനകത്ത് എഴുതിയിട്ടുള്ളത് ചിലപ്പോൾ പഴയതായിരിക്കാം, മാറിപ്പോയതാവും. പക്ഷെ അയാൾ പിന്നെ വന്നിട്ടുമില്ല, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഞാൻ എവിടെയും പോയിട്ടുമില്ല. അപ്പം അങ്ങനെ നാരായണ തപോവന സ്വാമികളുടെ ആശീർവാദത്തിൽ അദ്ദേഹത്തിൻ്റെ ബുക്ക് ഏതോ അറിയാത്ത ഒരാൾ തന്നിട്ടുള്ള, അതിപ്പോഴും എൻ്റെ മുറിയിൽ ആ സീരീസ് ഇത്രയും വലിയ കെട്ടുകളുണ്ട്, അത് ഫുൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അങ്ങനെ തന്ന ബുക്കാണ് ഭഗവത്ഗീത എനിക്ക് പ്രഭാഷണം തുടങ്ങിയത്. പിന്നെയാണ് ഈ ബുക്കൊക്കെ മേടിച്ചത്. പക്ഷെ ബൈഹാർട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിന് മുമ്പ്. ബൈഹാർട്ട് പഠിക്കുന്നതും പ്രഭാഷണം നടത്തുന്ന വ്യത്യാസമുണ്ട്. ബൈഹാർട്ട് പഠിച്ചു തുടങ്ങിയത് ഞാൻ എയ്റ്റി സിക്സിൽ പി എച്ച് ഡി ചെയ്യുന്ന സമയത്ത് എൻ്റെ റൂം മുന്നൂറ്റി പത്ത് റൂം, അവിടെ നിന്ന് തിരിച്ചു വരണം. രാവിലെ ഒരു പ്രാവശ്യം പോകും, തിരിച്ചു വരണം, പിന്നെയും പോകണം, ചായ കുടിക്കാൻ പോകണം, തിരിച്ചു വരണം, ഉച്ചയ്ക്ക് ലഞ്ച്, ഒരു അഞ്ചെട്ട് പ്രാവശ്യം കോറിഡോർ നടക്കുമല്ലോ. അപ്പോൾ ആ പില്ലറിലൊക്കെ ഞാൻ ഭഗവത്ഗീതയുടെ ശ്ലോകം എഴുതി വെച്ചു പെൻസിലിൽ. പിന്നെ ഒരു പില്ലർ കഴിഞ്ഞ് അടുത്ത പില്ലർ എത്തുമ്പോഴത്തെ അടുത്ത ശ്ലോകം. അങ്ങനെ ഇത് ചൊല്ലി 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 ബൈഹാർട്ട് പഠിച്ചതാണ്.
അതിനുള്ളൊരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
അത് ചുമ്മാ വായിക്കുക എന്നുള്ളൊരു ശീലം പൊതുവേ ഉണ്ടായിരുന്നതാണ്. പൊതുവേ വായിക്കുക എന്നുള്ളൊരു ശീലമുണ്ട്. കാരണം വീട്ടിൽ കുറേ ഭഗവത്ഗീതയും ഒക്കെ ഉണ്ട്, അമ്മ സ്ഥിരമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കും.
അമ്മ കുറേ നാമങ്ങളൊക്കെ ചൊല്ലും, അല്ലാതെ വലിയൊരു പാരമ്പര്യമൊന്നുമില്ല. പക്ഷെ അത് അവിടെ ഇവിടെയൊക്കെ ബുക്കുകൾ കാണും. ഹൈദരാബാദ് ബാംഗ്ലൂരിൽ എന്താ വെച്ചാൽ റോഡ് സൈഡിൽ ഇഷ്ടംപോലെ ബുക്സ് വിൽക്കാൻ കിട്ടും. അപ്പം നമ്മൾ അഞ്ഞൂറ് രൂപയുടെ ബുക്ക് അമ്പത് രൂപയൊക്കെ കിട്ടുമ്പോണ്ടല്ലോ, ആവശ്യമില്ലാത്തതായാലും മേടിച്ചു പോകും. കാരണം അത്രയും ടെംപ്റ്റിംഗ് ആണ്, വലിയ ബുക്കായിരിക്കും. അങ്ങനെ ഞാൻ ഭഗവത്ഗീതയൊക്കെ കുറേ മേടിച്ചിട്ടുണ്ട്. കുറേ ഡിഫറെൻറ്റ് ടൈപ്പിലൊക്കെയുള്ള ഭഗവത്ഗീത, ഇത്ര ചെറിയ ഭഗവത്ഗീത, അതിൽ വലിയ ഭഗവത്ഗീത എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ റോഡ് സൈഡിൽ കിട്ടും. നമ്മൾ നടന്നു പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ബുക്ക് കാണുമ്പോൾ അറിയാണ്ട് മേടിച്ചു. അങ്ങനെയാണ് നേഴ്സ് ലൈബ്രറിയൊക്കെ, നേഴ്സിങ്ങിന് ഉപയോഗിക്കുന്ന ലൈ പിന്നെ ഡിക്ഷണറിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒരാവശ്യമില്ലാന്ന് എനിക്കറിയാം. പക്ഷെ നേഴ്സസ് ഡിക്ഷണറി കാണുമ്പോൾ അത് എൻ്റെ ഭഗവാൻ ഇതെന്താണെന്ന് അറിയണം എന്നുള്ള ആഗ്രഹം. അന്ന് നമുക്ക് ഗൂഗിളൊന്നുമില്ലല്ലോ അല്ലേ? ഇപ്പൊ പാരാസെറ്റമോൾ എന്താണെന്ന് അറിയാൻ ഇന്ന് മാർഗമുണ്ടോ? അന്ന് മാർഗമുണ്ടോ? എവിടെ അറിയും? അങ്ങനെ ആ ഡിക്ഷണറി നോക്കിയിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി. അങ്ങനെ ഓരോ അസുഖങ്ങളെക്കുറിച്ചും ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. അപ്പൊ ആ ആഗ്രഹം, എല്ലാം പഠിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് അതും ഇതുമൊക്കെ മേടിക്കുന്ന കൂട്ടത്തിൽ ഇതും മേടിച്ചെന്ന് മാത്രം. പക്ഷെ ഇത് പഠിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ പഠിച്ചു തുടങ്ങി. ചെറുപ്പത്തിലൊന്നും പഠിച്ചിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ പഠിച്ചിട്ടില്ല. ഇവരൊക്കെ ഭാഗ്യവാന്മാരെ, ഈ പ്രായത്തിലൊക്കെ നമ്മൾ കേട്ടിട്ട് പോലുമില്ല, കേട്ടിട്ട് പോലുമില്ല. കേട്ടിട്ടുണ്ട് അമ്പലത്തിലൊക്കെ ചിലപ്പോൾ ഈ എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നിട്ട് വിളിക്കും. അന്ന് പാഹിമുഖമാ പരമാനന്ദ എന്നൊക്കെ പാടി, ഇതെന്താന്ന് നമുക്ക് നമുക്കറിയൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്, വലിയ രൂപമൊന്നുമില്ല. പിന്നെ ഒരുവിധം എല്ലാവരുടെയും ഇന്റർപ്രിട്ടേഷൻസ് ഞാനങ്ങനെ ക്ലാസ്സിലിരുന്ന് പഠിച്ചിട്ടേ ഇല്ല കേട്ടോ. ഒരാളുടെ ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ടില്ല. ഈ യൂട്യൂബിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ഇപ്പോഴല്ലേ ഉള്ളൂ, പത്ത് കൊല്ലല്ലേ ആയിട്ടുള്ളൂ യൂട്യൂബൊക്കെ വന്ന് തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ മിക്കവാറും നാരായണ തപോവൻ സ്വാമികളൊക്കെ അടുത്തിരുന്ന് കുറേ പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അത് ഭഗവത്ഗീതയല്ല, ഉപനിഷത്തുകളൊക്കെയാണ്. പിന്നെ ചിദാനന്ദപുരി സ്വാമി ഞാൻ കോഴിക്കോട് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ വ്യാഴാഴ്ചയും ക്ലാസ് എടുക്കാൻ വരും. സ്വാമി ഇല്ലാത്ത ദിവസം ഞാനാണ് പകരക്കാരൻ. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ബന്ധം. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ തിരുമേനി ഗുരുവിനെത്തിയപ്പോഴാണ് എവിടെയും എന്ത് സംശയവും ചോദിക്കാവുന്ന ഒരാളുണ്ടല്ലോ, അത് വലിയൊരു ധൈര്യമല്ലേ. പിന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ എൻ എൻ മേനോൻ, എൻ്റെ എൻ്റെ ഒരു പ്ലേലിസ്റ്റിൽ എൻ എൻ മേനോനെ കാണാം. അദ്ദേഹത്തിന് നല്ല വിവരമുണ്ട്. അദ്ദേഹം ചിന്മയുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അങ്ങനെ കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി, കുറേ അറിയുന്ന ആൾക്കാർ.
ഗുരു എന്ന് പറയുന്നത്
ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാട്, അദ്ദേഹത്തിൻ്റെ കൂടെയാണ് വേദ കാര്യങ്ങളൊക്കെ പഠിച്ചത്. പിന്നെ സമാധി പഠിച്ചത്, സൈലൻസ് പഠിച്ചത് സ്വാമി രാമ, ഹിമാലയൻ മാസ്റ്റർ. പഠിച്ചതെന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ പോയി അനു അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പോയി താമസിക്കും കുറച്ച് ദിവസമൊക്കെ. ഇടയ്ക്കിടയ്ക്ക് സാറ്റർഡേ സൺഡേ ഒക്കെ കൂടുമ്പോൾ അവിടെ പോകും, അവിടെ പോയി അവരുടെ അവരെയൊക്കെ സഹായിക്കും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കുറേ കാലം. ഋഷികേശിലാണ് ആശ്രമം. ഹിമാലയൻ ട്രഡീഷൻ, സ്വാമി രാമ എന്നടിച്ചാൽ കാണാം. ലിവിങ് വിത്ത് ഹിമാലയൻ മാസ്റ്റേഴ്സ് എന്ന പുസ്തകം അദ്ദേഹത്തിൻ്റെയാണ്. അതാണ് മേ ബി ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് സ്പിരിച്വൽ ബുക്ക് ഏതാണെന്ന് ചോദിച്ചാൽ അതാണെന്ന് പറയണം.
ഗോൾഡൻ ഗോൾഡൻ
ഇല്ല, ഇദ്ദേഹത്തിൻ്റെ ആണ് ബുക്ക്. പിന്നെ വാക്കിംഗ് വിത്ത് അങ്ങനെ എന്തോ ഒരു ബുക്കൊക്കെ എഴുതിയിട്ടുണ്ട്. അത് അതല്ല, ഇത് ലിവിങ് വിത്ത് ഹിമാലയ. ട്രാൻസ്ലേഷൻ എല്ലാ ഭാഷയിലും ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റെട്ട് രാജ്യങ്ങളിലടക്കം ശിഷ്യന്മാരുള്ള ഗുരുവാണ്. പതിനേഴ് ഫോറിൻ ഭാഷകളിൽ സുലഭമായിട്ട് സംസാരിക്കുന്ന ആളാണ് സ്വാമി വേദഭാരതി അടക്കം അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ. കാഞ്ചി കാമകോടി പീഠാധിപതിയായിരിക്കുന്ന കുറേ മഠങ്ങളുണ്ടല്ലോ, ഒരു മഠം മാത്രമല്ല, കാഞ്ചിയിൽ മാത്രമല്ല, അതിൽ മഠത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥാനം കിട്ടിയാൽ ഒരാളും വിടില്ല. കാരണം അതാണ് സ്വാമി പദവിയിൽ ഏറ്റവും മുകളിൽ. അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ മെഡിറ്റേഷൻ മാത്രം ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരാളും വിടില്ല. അങ്ങനെ ഒരു പദവിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നാൽ മതി.
ശ്രീ രാമതീർത്ഥ ശ്രീ രാമതീർത്ഥ.
രാമ അങ്ങനെയായിരുന്നു. അല്ലല്ല, ഇത് സ്വാമി രാമ. അയാൾ ഡോക്ടറാണ്. Is a M B B S doctor turned into a meditation samadhi master,
ബുക്കിന്റെ പേരെന്താ? Living.
living with Himalayan masters. നമ്മുടെയൊക്കെ ഒരു ധൈര്യം എന്താ വെച്ചാൽ സ്വാമി രാമ ലിവിങ് വിത്ത് ഹിമാലയൻ മാസ്റ്റേഴ്സിന്റെ ശിഷ്യനാണെന്ന് പറയുന്നതാണ്. നമ്പർ ടു, അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു മഹാമണ്ഡലേശ്വർ സ്വാമി വേദഭാരതി. മഹാമണ്ഡലേശ്വർ കുംഭമേളയിൽ കൊടുക്കുന്നൊരു സംഭാവനയാണെന്നറിയാലോ. ഇപ്പോൾ അത് കാശ് കൊടുത്ത് മേടിക്കുന്നതായി, പണ്ട് സംഭാവനയായിരുന്നു.
സദ്ഗുരുവായിട്ട്
സാഡ് ഗുരുവായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. അവരൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഒരേ ഹോട്ടലിൽ ഓപ്പോസിറ്റ് ഇരുന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അവരൊക്കെ ബിസിനസ്സുകാരാണ്. അവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളുടെ ചെയർമാനൊക്കെ എൻ്റെ കമ്മിറ്റിയിലുണ്ട്, why can't you also come and join എന്ന്. ചെയർമാനുണ്ട്, ഞാൻ പോണം. ചെയർമാൻ ഉണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ വരുന്നത് ചോദിച്ചു. ഇവരൊക്കെ ഏതെങ്കിലും ഒരു ശ്ലോകം ചൊല്ലിയിട്ട് കോട്ട് ചെയ്യുന്ന കേൾക്കാൻ പറ്റുമോ?
അല്ല, അത് വേറൊരു അപ്രോച്ച് അല്ലേ?
അല്ല, ഞാൻ ഞാൻ പറയുന്നത് പല കാര്യങ്ങളും ചെയ്യാം. They're all marketing. Marketing ചെയ്യുന്നവർക്ക് വേറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. അങ്ങനെ മാർക്കറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. അവർക്ക് കഴിവുണ്ട്, കഴിവില്ലാന്ന് ഞാൻ പറയുന്നില്ല. മാർക്കറ്റിങ്ങിന് കഴിവുണ്ട്. ഇവരുടെയൊക്കെ എസ് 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ എൻ്റെ ഒരു യോഗയെക്കുറിച്ചുള്ളൊരു പ്രോഗ്രാം നിങ്ങളുടെ ആരോ കോപ്പി ചെയ്തിട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ. അവിടെ പണ്ട് മൈസൂരിൽ പഠിച്ച ആളാണ് അവർ. അപ്പോൾ പഠിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരോട് ചോദിക്കുക, who is your guru. നമ്മൾ ഭാരതത്തിൻ്റെ ട്രഡീഷൻ എന്താ വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സ്വാമി രാമയെക്കുറിച്ച് പറഞ്ഞു, വേദഭാരതിയെക്കുറിച്ച് പറഞ്ഞു, ബ്രഹ്മശ്രീ കെ പി സി പറഞ്ഞു, പറഞ്ഞോ ഇല്ലയോ? ഹിമാലയം സമാരാഭ്യ യാവത് ഹിന്ദു സരോവരം തം ദൈവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. ആ പ്രകൃതിയിൽ ജീവിച്ചവരാണ് നമ്മൾ. നമുക്കൊക്കെ ഉള്ളത് എന്താണ്? സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ അസ്മത് ആചാര്യപര്യന്തം വന്ദേ ഗുരു പരമ്പരം. എനിക്കൊരു ട്രഡീഷൻ ഉണ്ട്. ഞാൻ പറയുമ്പോൾ ഞാൻ പഠിച്ചതല്ല അതൊന്നും, അവർ പറഞ്ഞതിൽ കുറച്ച് കാര്യം ഞാൻ പറയുന്നു എന്ന് മാത്രം. അപ്പം എല്ലാത്തിനും ആദ്യം വേണ്ടത് I should have a connection. ഞാൻ ആരെടുത്താണ് പോയത് അത് പറയാൻ പറ്റാത്തവരാകുമ്പോൾ നമുക്ക് ചെറിയ സംശയം വരും. അത് പലരും ഉണ്ട് അങ്ങനെ, അദ്ദേഹം മാത്രമൊന്നുമല്ല.
ഇല്ല,
ഇപ്പം നമ്മൾ പിന്നെ മഹർഷി മഹായോഗി, മഹർഷി മഹായോഗിയുടെ അടുത്ത ശിഷ്യൻ ഭാരതത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ആളാണ്. പക്ഷെ അയാൾ പറയില്ല അയാളുടെ ശിഷ്യനാണെന്ന്.
ആ അദ്ദേഹം ചെയ്തത്, അദ്ദേഹം കാശ് കൊടുത്തിട്ട് എൻ്റെ ഒരു ആശ്രമം ഉണ്ടാക്കാൻ കൊടുത്ത കാശ് അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് മാറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ ആശ്രമമാക്കി മാറ്റുക ചെയ്തത്. അതൊന്നും ഗുരുക്കന്മാരോട് ചെയ്യാൻ പാടില്ല. അതൊന്നും സ്വാമി വര്യന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അപ്പൊ ഇവരുടെയൊക്കെ ഏത് ഗ്രൂപ്പിൽ പോയാലും ഞാൻ ക്ലാസ് എടുക്കാൻ പോകും കേട്ടോ, നമുക്കങ്ങനെ ഒരു വിരോധമില്ല. ആരാണോ വിളിക്കുന്നത് അവിടെ നമ്മൾ പോയി ക്ലാസ് എടുക്കും. ഇപ്പൊ ചോദിച്ചതുകൊണ്ട് പറഞ്ഞതാണ്, നമുക്കങ്ങനെ വിരോധമൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കാൻ നമുക്കെന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പലപ്പോഴും ഡയലോഗ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഡയലോഗുകളൊന്നും അവർ മാർക്കറ്റിങ് ചെയ്യണു, നമ്മൾ നമ്മുടെ പണി ചെയ്യുന്നു. നമ്മളത് പണിയേ അല്ല. നമ്മളിങ്ങനെ ഒരു കോണ്ടെക്സ്റ്റ് വന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്? മൂന്ന് ദിവസം കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്, വിളിക്കണം, വിളിച്ചു വന്നു. അടുത്ത രണ്ട് ദിവസം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആലപ്പുഴയാണ് ക്ലാസ്. ആ മൂന്ന് ദിവസം ഞാൻ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു, അവർക്കൊരു ഗുണമായിക്കോട്ടെ വെച്ചിട്ട്. അതുപോലെ ഇതിനു മുമ്പ് കണ്ണൂർ നടത്താം, രണ്ട് മൂന്ന് ദിവസം അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞാൻ അനൗൺസ് ചെയ്തതാണ്. ആരും വലിയ താല്പര്യം കാണിച്ചില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല, അത്രേ ഉള്ളൂ. ആരും നാലോ അഞ്ചോ പേര് കൃത്യമായിട്ടൊരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അത് ഉണ്ടാവാൻ സാധ്യത കുറവാന്ന് എനിക്കും തോന്നി. കാരണം വിഷുവിൻ്റെ തലേദിവസമൊക്കെ ആരെങ്കിലും വീട്ടിൽ നിന്ന് പോകും പോവില്ല എന്നുള്ള തോന്നലുള്ളതുകൊണ്ടാണ്. അപ്പം ആ ഒരു ഇനീഷ്യേറ്റീവ് ഇല്ല. ഏ ഒന്നും അറിയില്ല എൻ്റെ കാര്യം.
മെയ് മാസത്തിലെ.
ഞാൻ flow like a river, grow like a tree എന്നാണ്. ഒരു ഗ്യാരണ്ടി ഇല്ല എൻ്റെ കാര്യത്തിൽ, അവസാന നിമിഷം വരെ. ഇപ്പം ഞാൻ സാധാരണ ഒരു പ്രോഗ്രാമിന് വരുന്ന ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്താൽ മാത്രമേ ഞാൻ വരുള്ളൂ. അപ്പം ഇത് അരവിന്ദ എനിക്ക് ബുക്ക് ടിക്കറ്റ് എടുത്ത് തന്നിരുന്നോ? ഇല്ല, ടിക്കറ്റ് എടുത്തിട്ട് വന്നതാണ്. ടിക്കറ്റ് എടുത്ത ആൾ ഇതാ പറ്റിച്ചു അല്ലേ? അപ്പൊ സാധാരണഗതിയിൽ വിളിച്ചാൽ ടിക്കറ്റ് എടുത്ത് തന്നാൽ നമുക്കൊരു ഗ്യാരണ്ടി ഉണ്ട് ഇല്ലേ? അതല്ലെങ്കിൽ ഗ്യാരണ്ടി ഉണ്ടോ? ഇവിടെ വരുമ്പോൾ ഏയ് ഞാൻ മറന്നു, നിങ്ങൾ വന്നിട്ടില്ല എന്ന്. അങ്ങനെയാവാം. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. നമ്മളീ കഷ്ടപ്പെട്ടിട്ട് ഹൈദരാബാദിൽ ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ട് ഓ ഇന്നായിരുന്നു അല്ലേ, ഞങ്ങൾ മറന്നു കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള സ്ഥലമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാം ഇട്ടിട്ട് വന്നിട്ടില്ല. എത്രയോ അനുഭവങ്ങളുണ്ട്, ഇങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ടെന്നറിയോ, ഇഷ്ടംപോലെ ഇങ്ങനെ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തിലും നമ്മൾ കമേഴ്ഷ്യൽ അല്ല, അങ്ങനെ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യുന്നതും ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് നമുക്കറിയുന്ന ചില സംഭവങ്ങൾ ആരോ പറഞ്ഞു തന്നിട്ടുള്ളത് ഒരു വലിയൊരു ഭാരമാണ്. ആർക്കെങ്കിലും കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയാൽ ഭാഗ്യം. അതുകൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടെങ്കിൽ ആയിക്കോട്ടെ വെച്ചിട്ട് അത്രേ ഉള്ളൂ. അതിൽ ഒരാളുണ്ടായാലും മതി, ഒന്നോ രണ്ടോ പേർക്ക് ഗുണമുണ്ടായാലും it's good. എത്രയോ പത്ത് നാനൂറ് പേരെൻ്റെ വീട്ടിൽ വന്നിട്ട് രണ്ട് കൊല്ലം അവിടെ ഇവിടെയൊക്കെ ഭക്ഷണം കഴിച്ചിട്ടും ഒക്കെ പോയിട്ടുണ്ടാവുമല്ലോ. അതിൽ ഒന്നോ രണ്ടോ പേര്. ഞങ്ങളുടെ ക്ലാസ് എവിടെയാ? ഹൈദരാബാദിലൊക്കെ നടക്കുന്ന സമയത്ത് എവിടെയാണെന്നറിയോ? ഇന്ന് ക്ലാസ് എവിടെയാ? ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ സ്റ്റേഷനിൽ വാ, അവിടെയാ ക്ലാസ് നമ്മുടെ. എന്നിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഉള്ള ടിക്കറ്റ് എടുത്ത് വെക്കും. ലോക്കൽ ട്രെയിൻ ഉണ്ടാവുമല്ലോ, ആദ്യം വരുന്ന ഈ ടിക്കറ്റ് എടുക്കും, നീ അതിനകത്ത് പോയിക്കോ, ഇതിനകത്ത് പോയി, അതാണ് ക്ലാസ് ഇപ്പോൾ.
കേട്ടോ. ചിലപ്പോൾ പറയാ ഗോൽക്കൊണ്ട ഫോർട്ടിൽ വന്നാൽ നമുക്ക് ഹിസ്റ്ററി അവിടെ വെച്ച് പഠിക്കാം. എന്നിട്ട് ഫോർട്ടിലാണ്, ഫോർട്ടിൽ പത്ത് മണിക്ക് എത്തണമെന്ന് പറയും. ഞാൻ കൃത്യനിഷ്ഠയുള്ള ആളാണ്. പത്ത് മണിക്ക് വന്നാലും ഞങ്ങൾ ഗ്രൂപ്പ് അങ്ങോട്ട് പോകും. അതൊക്കെ വലിയ ഫോർട്ടാണ്. എൻ്റെ മുകളിലെത്തുമ്പോഴത്തേക്ക് അടുത്ത ആൾ വിളിക്കുന്നുണ്ടാവുക, ആ നമ്മൾ ഇന്ന സ്ഥലത്തുണ്ട് അവിടത്തേക്ക് വന്നോളാൻ പറയും, ആ ഇന്ന വഴിയൊക്കെയാന്ന് പറയും. എന്നിട്ട് നമ്മൾ എല്ലാവരും ഫോ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും പോകും. എന്നിട്ട് അവരവിടെ പോയിട്ട് തപ്പിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവിടെ എത്തുമ്പോൾ വിളിക്കും, ആ കവറേജ് ഇല്ലാത്ത നമ്മൾ അവിടെയല്ല, നമ്മളിപ്പോൾ ഇവിടെയല്ല, ഇങ്ങോട്ട് വരാൻ പറയും. അങ്ങനെ കറക്കും നമ്മൾ. ഇതൊക്കെ പഠനമാണ്, മനസ്സിലാവുണ്ടോ? ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കലാണ് നമ്മുടെ പഠനം. ഒരാൾ ക്യാമ്പിന് കണ്ണൂരേക്ക് വന്നു. കണ്ണൂർ വന്നത് എറണാകുളത്തുള്ള ആദ്യമായിട്ട് ഏഴാം ക്ലാസ്സിലൊരു കുട്ടിയാണ്. അച്ഛനും അമ്മയൊക്കെ വളരെ റിച്ച് ആയിട്ടുള്ള ആളാണ്, വലിയ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം മകനെ ആദ്യമായിട്ടോ വീട്ടിൽ നിന്ന് പുറത്തുണ്ട്. ആ ശരി കുഴപ്പമൊന്നുമില്ല, ഞാൻ കൃത്യമായിട്ട് നോക്കണം. ഞാൻ നോക്കി എപ്പോഴാണ് ക്യാമ്പ് തീരുക ചോദിച്ചു. ഞായറാഴ്ച തീരുന്നു പറഞ്ഞു. അപ്പം ചോദിച്ചു, മോനെ എങ്ങനെയുണ്ട്, ഒറ്റക്ക് പോകാനുള്ള ധൈര്യമൊക്കെ ആയോ ചോദിച്ചു. ഒറ്റക്കൊക്കെ ഞാൻ പോകും, പക്ഷെ അപ്പനും അമ്മയ്ക്ക് ഒരു വിശ്വാസമില്ല. അത് കുഴപ്പമില്ല, ഞാൻ അതൊക്കെ വിശ്വാസം കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ തോന്നുന്നു. വെള്ളിയാഴ്ച ആകുമ്പോൾ ഞാൻ അയാളോട് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട് ട്രെയിനിൽ, ഒന്ന് അയാളെ റിസീവ് ചെയ്തിട്ട് ഒന്ന് എവിടെയാ വെച്ചാൽ ഡ്രോപ്പ് ചെയ്യണം. ഏ അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച ഇന്ന് ട്രെയിനിന് വരും. ഏ മോനെ ഞാൻ നേരത്തെ രണ്ട് ദിവസം നേരത്തെ ടിക്കറ്റ് എടുത്തിട്ട് വിട്ടു. അവനവിടെ ഇറങ്ങുമ്പോൾ ഗസ്റ്റ്, ആ ഇയാളാ ഗസ്റ്റ്, നിങ്ങളെ കൊണ്ടുപോയി കളാൻ പറ്റും വീട്ടിലേക്ക് അല്ലേ? ആ ധൈര്യം മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ എപ്പോഴെങ്കിലും? വേണോ വേണ്ടയോ? അങ്ങനെയൊക്കെ ചെയ്യാം. അത് കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട്, ഉണ്ടോ? ഉണ്ട്. പക്ഷെ ആ റിസ്ക് ആരെങ്കിലും എടുക്കണ്ടേ? കാരണം ഞാൻ അങ്ങനെയൊക്കെ പോയിട്ടുള്ള ആളാണ്. ആ റിസ്ക് മക്കളുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞാനുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയും. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞാനുണ്ട് കൂടെ. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കിയെടുക്കണം. അത് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് വ്യത്യസ്ത കാര്യം. അത് എല്ലാ കാര്യങ്ങളും, മിക്കവാറും കാര്യങ്ങൾ സൗദി അറേബ്യയിൽ നിന്നൊക്കെ പിള്ളേർ അയക്കും. എന്നിട്ട് പറയും ആരുമില്ല കൊണ്ടുവരാൻ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കയറ്റി വിട്ടാൽ മതി. കോഴിക്കോട് കോഴിക്കോട് എത്തുമ്പോൾ ആരെങ്കിലും നിങ്ങളെ പിക്കപ്പ് ചെയ്യും. നമ്മളാരെങ്കിലും പറഞ്ഞു വിടും, പോയിട്ട് പിക്കപ്പ് ചെയ്യാൻ പറയും. ഞാൻ തന്നെ പോയിട്ട് പിക്കപ്പ് ചെയ്തിട്ടുണ്ട് പല പ്രാവശ്യം. പോയിട്ട് പിക്കപ്പ് ചെയ്യും. അപ്പോൾ പറയും അവന് ശ്വാസം മുട്ടാണ്, വെള്ളത്തിൽ കുളിക്കാൻ പാടില്ല, അതുകൊണ്ട് ഏഴു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നല്ല ചൂടുവെള്ളത്തിൽ, എവിടെ ചൂടുവെള്ളം, നമുക്ക് ഫാനും ഇല്ല ചൂടും ഇല്ല അവിടെ. വന്ന ദിവസം തന്നെ എൻ്റെ ഒരു ബ്രദറുണ്ട്, കസിൻ ബ്രദർ, പപ്പ മാഷ്, നല്ല നീന്തക്കാരനാണ്. വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കും. എപ്പോൾ കിടക്കും, എത്ര സമയം കിടക്കും എന്ന് ചോദിച്ചാൽ വിശക്കുന്നവരെ കിടക്കും എന്ന് പറയും. അങ്ങനെയുള്ള വ്യക്തിയാണ്. പപ്പേട്ടാ നമുക്കൊരു കാൻഡിഡേറ്റ് വന്നിട്ടുണ്ട്, ഇയാളൊന്ന് വെള്ളത്തിൽ കൊണ്ടിടണമെന്ന് പറയും. ഏഴ് മണിക്കൂറൊക്കെ വെള്ളത്തിൽ കൊണ്ടിട്ടോളാൻ പറയും ഞാൻ. പക്ഷെ നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അവൻ നീന്തം പഠിച്ചോളൂ. ശ്വാസം മുട്ടായിരുന്നു, ഒരു മുട്ടുമില്ല അവന്. ഇതിങ്ങനെ വെള്ളം തൊടിപ്പിക്കാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വെള്ളം തൊട്ടാ അപ്പം കോൾഡ് വരും. മനസ്സിലായോ? അപ്പോൾ കുറച്ച് നമ്മൾ മനക്കെടും, മെനക്ക മെനക്കെട്ട് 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 കുറച്ച് പേരെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ധൈര്യം ഉണ്ടാക്കാനും മാറ്റാനും പഠിപ്പിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഒന്നും പ്രതീക്ഷിച്ചിട്ടുമല്ല. എത്രയോ ഇരുപത് ഇരുപത്തഞ്ച് ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഇയാൾ. എല്ലാ ക്യാമ്പിനും നേരെ വരും, വീട്ടിലും പോയില്ല എവിടെയും പോയില്ല, തിരിച്ച് അതേപോലെ പോകും ഇല്ലേ?
എല്ലാ പണിയും ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും, എല്ലാ സപ്പോർട്ടിനും ഉണ്ടാവും. നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. അപ്പം ഭക്ഷണം കൊണ്ടുവരുന്ന ആൾക്ക് കാശ് കൊടുക്കുന്നതൊക്കെ അവിടുന്ന് പിരിച്ചിട്ടൊക്കെ, അതല്ലെങ്കിൽ തികഞ്ഞില്ലെങ്കിൽ എൻ്റെ പേഴ്സൺ എടുത്തോളാൻ പറയും. അത്ര തികയാറില്ല, മിക്കവാറും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതൊന്നും നമ്മൾ ബിസിനസ്സായിട്ടല്ല നടത്തുന്നത്, ഒന്നും ഒരു കാര്യവും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ ജീവിക്കുന്ന ചാവുന്നത് വരെ കുറച്ചു കാലം നാട്ടിലൊക്കെ വരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അതൊക്കെ തീർക്കാൻ പറ്റിയ സമയമാണ്. ഇപ്പം ഇതൊന്നും ഇല്ല എന്ന് വിചാരിക്കും എനിക്ക്. ഞാൻ നാട്ടിൽ വന്ന് ഒരാഴ്ച താമസിക്കുമോ? ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ നാട്ടിൽ ഞാൻ പോയി താമസിക്കുമോ? താമസിക്കില്ല. ആരുമില്ല അവിടെ, ഒരാളും ഇല്ല, എല്ലാവരും വിട്ടുപോയി. അപ്പോൾ അവിടെ പോകാനുള്ളൊരു മനസ്സുണ്ടാവില്ല.
അവിടെയാണോ?
ഏ കണ്ണൂർ അത് വൈഫിൻ്റെയാണ്, അവിടെ ആരും ഉണ്ടാവില്ല.
കുടമാണിക്യം.
അവിടെ ഇപ്പം വൈഫിൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ. അനിയത്തി മാത്രം ഒറ്റക്കാ താമസിക്കുന്നത്. രണ്ട് വീടുണ്ട്, രണ്ടല്ല മൂന്ന് വീടുണ്ട് അവിടെ.
മറ്റേ വീടെവിടെ?
മറ്റേ നടുവിൽ കണ്ണൂർ, അവിടെ ആരുമില്ല. എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ഒരു എൻ്റെ ഒരു സിസ്റ്റർ ഉണ്ട്. അവർ മിക്കവാറും ഇപ്പം അവിടെ ഇവിടെയൊക്കെ സിംഗപ്പൂരങ്ങാട്ട് ടൂർ പോയിട്ടുണ്ട്. ഒന്നുകിൽ കോഴിക്കോടായിരിക്കും, അല്ലെങ്കിൽ അമേരിക്കയിലായിരിക്കും. ആരുമില്ല. കേരളത്തിൻ്റെ ഒരു സ്ഥിതി അങ്ങനെ ആവാൻ പോവാ കുറച്ചു കാലം കഴിഞ്ഞാൽ എല്ലാവരും പോകും. മനസ്സിലായി? ആരും ഉണ്ടാവില്ല കുറച്ചു കാലം കഴിഞ്ഞാൽ. കേരളം നേരെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന എൻ്റെ ഒരു കസിൻ ഉണ്ട്, രാംദാസ് ഏട്ടൻ. അദ്ദേഹം വിവാഹം കഴിച്ച പത്തനംതിട്ടയിലാണ്. അപ്പം എൻ്റെ ബ്രദർ മരിച്ചപ്പോൾ തന്നെ അവരിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. മകൻ ബാംഗ്ലൂരുമാണ്, തീർന്നില്ലേ? അപ്പോൾ ആ വീടും ഇല്ല. അപ്പോൾ ഒരാളും ഇല്ല, ചുറ്റും നോക്കിയാൽ ആരും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ. എൻ്റെ ഒരു ഒരു മൂത്ത ഒരു ബ്രദർ ഉണ്ടായിരുന്നു, അദ്ദേഹവും അവിടുന്ന് മാറി ഇപ്പോൾ പുറത്തു പോയി. അപ്പം നമ്മുടെ നാട്ടിൽ പോയാൽ നമ്മുടെ ബന്ധുക്കൾ എന്ന് പറയുന്നതോ കാണാൻ പറ്റുന്നവരൊക്കെ ഉണ്ടായിരുന്നൊരു കാലം, ഒരു പത്ത് കൊല്ലം മുമ്പൊക്കെ ഞാനവിടെ പോയി താമസിച്ചതുകൊണ്ട് അവരൊക്കെ ആയിട്ടൊരു ബന്ധമുണ്ടായി. അതാണ് ആകെ ഉണ്ടായിരുന്ന എൻ്റെ ലാഭം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി എട്ട് അഞ്ച് അഞ്ച് മുതൽ ഞാൻ കേരളത്തിലുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ പതിനെട്ട് വരെ ഒരു പത്ത് പതിമൂന്ന് കൊല്ലം തിരിച്ചു വരാൻ പറ്റി കേരളത്തിൽ എന്നുള്ളൊരു ഭാഗ്യം കൊണ്ട് കുറേ പേരൊക്കെ ബന്ധപ്പെടാനും, അല്ലെങ്കിൽ മാരേജിനും വരില്ല, ആര് മരിച്ചാലും വരാറില്ല, ആരെയും കാണാറുമില്ല, ബന്ധുക്കൾക്ക് എന്നെ പരിചയമില്ല. ഇപ്പോഴും എൻ്റെ എൻ്റെ പത്താം ക്ലാസ്സിലെ ക്ലാസ്മേറ്റിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാക്കിയ സമയത്ത് എന്നെ ചേർത്തിട്ടില്ല അന്ന്. അവർക്ക് ഇങ്ങനെ ഒരു ജന്തു ഉണ്ടായിരുന്നു എന്ന് ഓർമ്മയില്ല. എന്നിട്ട് അവസാനം ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ നാലാളുടെ പേര്, എനിക്ക് നാലാളുടെ പേര് അറിയൂല, കാരണം ഞാൻ അങ്ങനെ ആരുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുള്ള ആളല്ല. സത്യം പറയണേ, എന്താ നമ്മുടെ കൂടെ പഠിച്ചൊരു നാലാളുടെ പേര് പറയാൻ പറ്റും. എനിക്ക് ഏതോ ഒരാളുടെ കൂടെ ഒരു ഡ്രാമയിൽ അഭിനയിച്ച് എനിക്കൊരു കുറേ മുടിയൊക്കെ ആയിട്ടുള്ള ഒരാളുടെ പേര്, എന്നാ അവൻ്റെ പേര് പറ, എനിക്കറിയില്ല. അങ്ങനെ ഒരു ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. സ്കൂൾ ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ മാനേജ്മെൻറ്റ്, നമ്മുടെ തറവാടിൻ്റെ സ്കൂളാണ്. എൻ്റെ ബ്രദറായിരുന്നു സോഷ്യൽ മാഷ്. മാഷന്മാരുടെ പേരൊക്കെ കറക്റ്റായിട്ട് അറിയാം എനിക്ക്. അവർക്കാണെങ്കിൽ അത് അറിയൂല, എനിക്കറിയുന്നത് അവർക്കറിയില്ല. അവസാനം നിർബന്ധിച്ച് എന്നെ അതിനകത്ത് ചേർത്തു. അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ട് നാട്ടിലുണ്ടായിരുന്ന ഒരാളാണ്. മനസ്സിലായോ?
പി ജി
ഏ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത്, മാത്തമാറ്റിക്സ്. അപ്പം ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ നാട് വിട്ടു. കാരണം ഞങ്ങളുടെ അടുത്തൊന്നും കോളേജില്ല. അപ്പോൾ ബ്രദറ് പയ്യന്നൂർ കോളേജിൽ പ്രൊഫസർ ആയതുകൊണ്ട് പ്രീ ഡിഗ്രി ആണല്ലോ അന്ന്. അപ്പോൾ പ്രീ ഡിഗ്രിക്ക് അവിടെ പോകണം. അങ്ങനെ നാട് ഞാൻ വിട്ടത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. എഴുപത്തെട്ടിൽ നാട് വിട്ട ആൾ പിന്നെ തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി നാലിലേക്കാണ് പോണത്. രണ്ടായിരത്തി അഞ്ചിലാണ് പോണത്. ഒരാൾ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ മാഷന്മാർക്ക് പോലും എനിക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. മിക്കവാറും മാഷന്മാർക്ക് എന്നെ ഇഷ്ടമല്ല, മഹാവികൃതി ആയതുകൊണ്ട്. മാത്തമാറ്റിക്സ് ആണ് പഠിച്ചതെങ്കിലും എൻ്റെ മാത്തമാറ്റിക്സ് പഠിപ്പിച്ച മാഷൊക്കെ എഴുതിയത് അലസന്റെ ഹൃദയം ചെകുത്താൻ്റെ ആലയമാണെന്നാണ് എൻ്റെ ഓട്ടോഗ്രാഫിൽ എഴുതി തന്നത്. അങ്ങനെ നല്ല സർട്ടിഫിക്കറ്റൊക്കെ തന്നിട്ടുള്ള മാഷന്മാരായിരിക്കുള്ളത്. അപ്പം നല്ല മാഷന്മാരും ആയിരുന്നില്ല. മാഷന്മാരൊക്കെ എന്നെ ദേഷ്യമായിരുന്നു. അങ്ങനെ വികൃതിയായിരുന്നു, നല്ല വികൃതിയായിരുന്നു, നല്ല വികൃതി. അപ്പം അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റി എന്നുള്ള ഒരു ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അത് മാത്രമല്ല, നമ്മുടെ മാത്രമല്ല, അവിടെ ഏത് നാട്ടിൽ പോയി ഈ പപ്പാട്ടെന്ന് പറയുന്ന എൻ്റെ കസിനൊക്കെ സ്കൂളിൽ ഹെഡ് മാഷായിട്ട് റിട്ടയർ ആളതാണ്. ഞങ്ങളുടെ സ്കൂളായതുകൊണ്ട് ഞങ്ങളുടെ കസിൻസൊക്കെ അവിടുത്തെ ഹെഡ് മാഷാണ്. പപ്പാട്ടനൊക്കെ ബാംഗ്ലൂരൊക്കെ പോകുന്ന സമയത്ത് ഒരു ദിവസം ഒരാൾ പപ്പേട്ടോ എന്ന് വിളിക്കുന്നുണ്ട്. ആരാ നോക്കുമ്പോൾ എന്നെ അറിയോ, ഞാൻ കുവൈത്തിൽ നിന്ന് പണ്ട് ക്യാമ്പ് അറ്റൻഡ് ചെയ്ത ആളാണെന്ന്. അപ്പം അങ്ങനെ പപ്പേട്ടനെ പോലും ഐഡന്റിഫൈ ആൾക്കാർ എല്ലാവർക്കും അറിയാം. എൻ്റെ ബ്രദേഴ്സിനും എൻ്റെ മാത്സ് പഠിപ്പിച്ച മാഷ് എൻ്റെ ബ്രദറിലോ ആണ്. ഞാൻ ക്യാമ്പ് നടക്കാൻ വന്നാൽ ഒരു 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 തൂണുണ്ട്, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്ന് എൻ്റെ ഫുൾ ക്ലാസ് ഒന്നും മിണ്ടില്ല, വെറുതെ ഇരുന്ന് കേട്ടിട്ട് പോകും. എന്നെ പഠിപ്പിച്ച മാഷാ, പത്തെഴുപത്തി എൺപത് വയസ്സായി ഇപ്പം. പക്ഷെ അവർക്ക് അതൊരു ആഘോഷമാണ്. അങ്ങനെ കുറേ പേർക്ക് സന്തോഷിക്കാനുള്ളൊരു മാർഗം ഉണ്ടാക്കി കൊടുത്തു. കുറേ കുട്ടികൾ പല സ്ഥലത്തുനിന്നും വരികയല്ലേ, അമേരിക്കയിൽ നിന്നൊക്കെ വരും, ലണ്ടനിൽ നിന്ന് വരും, പല രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വരും. അങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ, അതാണ് സംഗമം. അങ്ങനെ ഒരു കുടുംബം ഉണ്ടാക്കാൻ പറ്റി കുറച്ച് പേരൊക്കെ അതിനകത്ത് പങ്കെടുത്തു എന്നുള്ള വലിയൊരു ഭാഗ്യം. അതെനി നടക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയൊന്നുമില്ല, അങ്ങനെ ഒരു ആഗ്രഹമില്ല നടത്തണമെന്ന്. ലാസ്റ്റ് നടന്നത് കഴിഞ്ഞ രണ്ട് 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 വർഷം മുമ്പ് ജനുവരിയിൽ, ഇരുപത്തിനാല് ജനുവരിയിൽ, ലാസ്റ്റ് ഇയർ ജാനുവരിയിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് ഒരു ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് വന്നപ്പോൾ ആ സമയത്ത് അവരും ഇവരൊക്കെ കൂടി ചേർന്നിട്ട് ഒരു
ഡിസംബർ ഇരുപത്തഞ്ച് ഡിസംബർ ടൈമിൽ.
ഏ ഡിസംബറിലല്ല, ജാനുവരിയിൽ ജാനുവരിയിലുണ്ട്. ഡിസംബറിലും ഒക്കെ സാധാരണ ക്യാമ്പ് നടക്കുന്ന കാലത്ത് ജാനുവരിയിൽ ഉണ്ടാവും. കാരണം ആ സമയത്ത് പിന്നെ കേരളത്തിന് പുറത്തൊക്കെ ഹോളിഡേ ഉണ്ടാവുന്നത് ജാനുവരിയിലാണ്, സംക്രമത്തിന്. മകരസംക്രാന്തി എന്ന് പറയുന്നത് വലിയൊരു ആഘോഷമാണ് കേരളത്തിന് വെളിയിൽ. അപ്പോൾ അവിടെ അവർക്ക് ഹോളിഡേ ആണ്. അത് കഴിഞ്ഞ് തിരിച്ച് മാർച്ച് ഏപ്രിൽ കഴിഞ്ഞാൽ ഇവിടെ ആയല്ലോ. അപ്പോൾ ഇവിടെ അറുപത് കുട്ടികളൊക്കെ ക്യാമ്പിന് വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട് അറുപത് കുട്ടികൾ. കുറേ ബെഡുകളൊക്കെ ഈ പിന്നെ പുറത്തൊക്കെ ആയിരിക്കും, പക്ഷെ എന്നാലും എല്ലാവർക്കും സുഖമായിട്ടൊക്കെ താമസിക്കുന്നൊരു. പിന്നെ കൂടി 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 ഒരു പത്ത് പതിനഞ്ച് ക്യാമ്പൊക്കെ നടത്തിയിട്ടുണ്ട് ഒരു കൊല്ലം. കുറേ പേര് വന്നിട്ടുണ്ട്, പത്ത് നാനൂറ് പേര് ഒരു കൊല്ലം. അങ്ങനെ ഒരു നാലഞ്ച് കൊല്ലം രണ്ടായിരത്തിലധികം പേര് വന്നിട്ട് താമസിച്ചിട്ടുണ്ട്. അത് റിപ്പീറ്റ് ചെയ്ത കുറേ പേരുണ്ട്, പത്തിരുപത് വർഷമൊക്കെ റിപ്പീറ്റ് ചെയ്ത ആൾക്കാർ നമ്മൾ വന്നിട്ടുണ്ട്. പപ്പ വന്നിട്ടുണ്ട്, ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, എല്ലാവരും താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എവിടെയാണെന്ന് എനിക്കറിയില്ല, ഉണ്ട് ആ സമയം വന്നാൽ ആവും.